നമ്മുടെ വാക്കുകൾക്ക് അസാധാരണമായ ശക്തിയുണ്ട് എന്നാണ് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇന്നേ ദിവസം നിന്റെ ജീവിതത്തിനെതിരെ ഏതെങ്കിലും വ്യക്തിയിലൂടെ കടന്നു വന്നിട്ടുള്ള നെഗറ്റീവായ വാക്കുകളുടെ ശക്തി യേശുവിന്റെ നാമത്തിൽ നിർവീര്യമാക്കപ്പെടട്ടെ. സുഭാഷിതങ്ങൾ പതിനെട്ട് ഇരുപത്തൊന്നിൽ നമ്മൾ കാണുന്നു, ജീവനെ നശിപ്പിക്കുവാനും പുലർത്താനും നാവിന് കഴിയും. ചിലപ്പോൾ ചില വ്യക്തികൾ നിങ്ങളെ നോക്കി പറഞ്ഞ ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാകാം. ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങൾ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ നാവിലൂടെ അത് പുറത്തു വന്നപ്പോൾ, ചിലപ്പോൾ നിങ്ങളൊരു എക്സാം എഴുതി നിങ്ങൾക്കത് കിട്ടിയില്ല, ഇനി എനിക്കത് കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങളെക്കുറിച്ച് തന്നെ നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇന്നു മുതൽ നിങ്ങൾ പറയുന്നതിൽ നിന്ന് നിങ്ങൾ പിന്മാറണമെന്ന് ദൈവത്തിന്റെ വചനം ആവശ്യപ്പെടുകയാണ്. കാരണം നമ്മുടെ നാവിൽ നിന്ന് അത് പുറത്തു വരുമ്പോഴാണ് പിശാചിന് പിന്നീട് അതൊരു ഒരു ഒരു ആയുധമായിട്ട് നിനക്കെതിരെ ഉപയോഗിക്കുവാൻ കഴിയുന്നത്. ചിലപ്പോൾ ചില വ്യക്തികൾ നടത്തുന്ന ചില പ്രവചനങ്ങളാകാം. അതുകൊണ്ടാണ് പുതിയ നിയമത്തില് പ്രവചനത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് പഠിപ്പിക്കുമ്പോൾ വ്യക്തമായിട്ട് പറയുന്നു, ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായത്തില് പ്രവചനം ഒരു വ്യക്തിക്ക് പ്രോത്സാഹനത്തിനും ഉത്കർഷത്തിനും ആശ്വാസത്തിനും വേണ്ടി മാത്രമാണ്. It should be positive. അത് നമ്മളെ ഈശോയുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ ബിൽഡ് ചെയ്യുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടിയാണ്. അതുകൊണ്ട് ഇന്നേ ദിവസം നിന്റെ ജീവിതത്തിനെതിരെ വ്യക്തികളിലൂടെ ദുഷ്ടാരൂപി നടത്തിയിട്ടുള്ള എല്ലാ നെഗറ്റീവായിട്ടുള്ള വാക്കുകളുടെയും പ്രോഫസികളുടെയും ഇൻഫ്ലുവൻസിൽ നിന്ന് ഈശോ നിന്നെ ഈ നിമിഷം സ്വതന്ത്രമാക്കട്ടെ. ഹാലേലൂയ. ഈശോയെ ആരാധന. രണ്ട് കൊരിന്തോസ് പത്താം അധ്യായത്തില് പൗലോസ്ലീഹ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. വളരെ വ്യക്തമായിട്ടൊരു കാര്യം പൗലോസ്ലീഹ പഠിപ്പിക്കുകയാണ്. അതിന്റെ അഞ്ചാമത്തെ തിരുവചനത്തില് ദൈവത്തെ പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങളെയും ഔന്നിത്യപൂർണമായ എല്ലാ പ്രതിബന്ധങ്ങളെയും ഞങ്ങൾ തകർക്കുകയും ക്രിസ്തുവിനെ അനുകരിക്കേണ്ടതിന് എല്ലാ ചിന്താഗതികളെയും കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. ദൈവമെന്നാൽ സ്നേഹമുള്ളൊരു പിതാവാണ്, നിന്നെ അറിയുന്ന ഒരു പിതാവാണ്, മനസ്സിലാക്കുന്ന ഒരു അപ്പനാണ്. ആ പിതാവിനെയാണ് ദൈവം നമുക്ക് വരച്ചു കാട്ടി തന്നത്, ഈശോ നമുക്ക് മനസ്സിലാക്കി തന്നത്. ഈശോ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് എത്രയോ അധികം നല്ല ദാനങ്ങളെ നിങ്ങൾക്ക് നൽകും. ജെറമിയ ഇരുപത്തൊൻപത് പതിനൊന്നിൽ മനോഹരമായ ഒരു പ്രോഫസിയുണ്ട്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. നിങ്ങളുടെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിങ്ങളുടെ ക്ഷേമത്തിനുള്ള പദ്ധതി. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്നത് ചിലപ്പോൾ ഒരു ടഫ് സിറ്റുവേഷനിലായിരിക്കും. ലൈഫിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു ജോലി നഷ്ടപ്പെട്ടു പോയി കാണാം, ചിലപ്പോൾ നിങ്ങളൊരു ഒരു ട്രയലിലൂടെ കടന്നു പോകുമായിരിക്കും. എന്നാൽ ഇതിന്റെ നടുവിലും ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്ന് വിശ്വസിക്കുകയും നിങ്ങളുടെ മനസ്സിൽ വരുന്ന നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളെ നാവിലൂടെ പുറത്ത് പറയാതിരിക്കുക. വ്യക്തികൾ നിങ്ങൾക്കെതിരെ അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിനെ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുക. ദൈവത്തിന്റെ വചനത്തെ നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ നിങ്ങൾ ചെയ്യുന്നതും അപ്പോസ്തലന്മാർ ചെയ്ത അതേ കാര്യമാണ്. ദൈവത്തിന്റെ ദൈവത്തെ പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങളെയും ഔന്നിത്യപൂർണമായ എല്ലാ പ്രതിബന്ധങ്ങളെയും ഞങ്ങൾ തകർക്കുകയും നിങ്ങളും തകർക്കുകയാണ്. അപ്പോൾ ഇന്ന് വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിനെതിരെ ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ, ചിലപ്പോൾ മാതാപിതാക്കളാകാം, ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തിയുടെ അടുക്കൽ അവര് നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് അറിയാൻ വേണ്ടി പോയി ആരെങ്കിലും എഴുതി വെച്ച കാര്യങ്ങളാകാം, ആരെങ്കിലും പറയുന്ന കാര്യങ്ങളാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കഴിവില്ല, മറ്റതാണ് മറിച്ചതാന്ന് പറഞ്ഞ് നിങ്ങളെ ചവിട്ടി താഴ്ത്തുന്ന ചില വാക്ശരങ്ങളാകാം. അതിന്റെ എല്ലാ പവേഴ്സ് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ തന്നെ ക്യാൻസൽ ആകട്ടെ. നൾ ആൻഡ് വോയിഡ് കംപ്ലീറ്റ്ലി അത് ഇറാഡിക്കേറ്റ് ആകട്ടെ. അതിന്റെ പവേഴ്സ് ഡിസ്ട്രോയിഡ് ആകട്ടെ. ഈശോയുടെ നാമത്തിൽ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഞങ്ങളുടെ ഫ്യൂച്ചറിനെ ഏറ്റവും മനോഹരമാക്കി തീർക്കുന്നതിനായി നന്ദി പറയുന്നു. ഇങ്ങനെന്ന് പറഞ്ഞ് ഇങ്ങനെന്ന് പറഞ്ഞ് എന്റെ ഫ്യൂച്ചർ മനോഹരമാകും, എന്റെ ഫ്യൂച്ചർ അനുഗ്രഹിക്കപ്പെടും, എനിക്ക് ദൈവം ഒരു ബ്ലസ്സഡ് ഫ്യൂച്ചർ ഒരുക്കിയിട്ടുണ്ട്. ഒന്ന് കൊറിന്തോസ് രണ്ട് ഒൻപതില് മനോഹരമായ ഒരു വാക്യമുണ്ട്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സിന് ഗ്രഹിക്കുവാൻ കഴിയുകയോ ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. ഒന്ന് കൊറിന്തോസ് രണ്ട് ഒൻപത്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് സജ്ജീകരിച്ചിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. സോ ആ ഒരു പോസിറ്റിവിറ്റിയിൽ നമ്മളോട് ദൈവം, ആ ഒരു ദൈവത്തിലുള്ള പ്രത്യാശയിൽ നമ്മൾ പ്രത്യാശ അർപ്പിച്ച് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മൾ നിറയപ്പെടും. ആ അഭിഷേകത്തിൽ നിറഞ്ഞ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൺഫസ് ചെയ്യുക. നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോഴും പോസിറ്റീവായിട്ട് പറയുക. ഫ്യൂച്ചറിനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ, കാരണം ഈശോ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പിൽ നിങ്ങൾ ഡിക്ലെയർ ചെയ്യുമ്പോൾ അത് സംഭവിക്കും. ഹാലലൂയ. ചിലപ്പോൾ ഇന്ന് നിങ്ങളൊരു ഒരു ഒരു വല്ലാത്ത ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നത്, ഇതിന്റെ നടുവിൽ ഈശോ എന്നെ സമൃദ്ധിയിൽ വഴി നടത്തും, എനിക്ക് വേണ്ടി വഴികളും വാതിലുകളും തുറക്കും, അത്ഭുതകരമായ ദൈവം എനിക്ക് വേണ്ടി ഇടപെടും എന്ന് നിങ്ങളുടെ ഉള്ളിൽ വിശ്വാസത്തിൽ നിങ്ങളതിനെ ഡിക്ലെയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നിങ്ങൾക്ക് വേണ്ടി ആ സമയത്ത് പ്രവർത്തിക്കുകയാണ്. കർത്താവ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചത് വാക്കുകൾ കൊണ്ടാണ്. ഉണ്ടാകട്ടെ എന്ന വാക്ക്, അല്ലെ? അതിലൂടെ സൃഷ്ടിച്ച ദൈവം ഇന്ന് നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ നെഗറ്റീവിനെയും, എല്ലാ നെഗറ്റീവ് പ്രോഫസീനെയും, നെഗറ്റീവ് വേർഡ് കേഴ്സസിനെയും, അതിന്റെ പവേഴ്സിനെയും ക്യാൻസൽ ചെയ്ത് നമുക്ക് കുടഞ്ഞു കളയാം. ദൈവം നൽകുന്ന അനുഗ്രഹിക്കപ്പെട്ട ഫ്യൂച്ചറിനെ പരിശുദ്ധാത്മ അഭിഷേകത്തിൽ നമുക്ക് എംബ്രേസ് ചെയ്യാം. God bless you and your family abundantly.